ജനഹൃദയങ്ങൾ കയ്യിലെടുത്ത് പൊതുപരിപാടിയിൽ congress അധ്യക്ഷൻ rahulgandhi. തന്നെ കാണാനെത്തിയ ജനക്കൂട്ടത്തിനു നേരെ പോലീസ് ലാത്തി വീശിയപ്പോഴാണ് രാഹുൽ പ്രോട്ടോകോൾ ലംഘിച്ച് ഇടപെട്ടത്. പോലീസിനെ പിന്തിരിപ്പിക്കാൻ rahulgandhi ഉച്ചത്തിൽ ആവശ്യപ്പെട്ടു. കഴിഞ്ഞ ദിവസം തെലങ്കാനയിലെ ഹുസൂർ നഗറിൽ നടന്ന പൊതുപരിപാടിയിലാണ് സംഭവം. wayanad മണ്ഡലത്തിൽ മത്സരിക്കുന്ന രാഹുൽ പത്രിക സമർപ്പിക്കാൻ കൽപ്പറ്റയിലെത്തുകയും ആയിരങ്ങളുടെ സാന്നിധ്യത്തിൽ തുറന്ന വാഹനത്തിൽ റോഡ് ഷോയിൽ പങ്കെടുക്കുകയും ചെയ്യുന്ന വേളയിലാണ് തെലങ്കാനയിൽ നിന്നുള്ള വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. വിശദാംശങ്ങൾ ഇങ്ങനെയാണ്. തെലങ്കാനയിലെ ഹൊസൂർ നഗറിലായിരുന്നു പൊതുപരിപാടി. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പ്രവർത്തകർ എത്തിയിരുന്നു. ഏറെ നേരമായി കാണാൻ കാത്തുനിന്ന ജനക്കൂട്ടത്തിനടുത്തേക്ക് രാഹുൽ എത്തിയതോടെ ജനം ഇളകിമറിയുകയായിരുന്നു. എന്നാൽ രാഹുലിനെ കണ്ട ഉടനെ ജനക്കൂട്ടം ആർപ്പുവിളിയുമായി ഓടിയെടുത്തു. ഇവരെ പിന്തിരിപ്പിക്കാൻ പോലീസ് ഇടപെട്ടു. കാര്യങ്ങൾ കൈവിട്ടു പോകുമോ എന്ന ഭയത്താൽ പോലീസ് ലാത്തി വീശി. എന്നാൽ ഈ വേളയിൽ രാഹുൽ ഇടപെടുകയായിരുന്നു. പോലീസിനോട് നിർത്തൂ എന്ന് അദ്ദേഹം ഉറക്കെ ആവശ്യപ്പെട്ടു. പ്രവർത്തകരെ തല്ലരുതെന്നും രാഹുൽ പറഞ്ഞു. ശേഷം പെട്ടെന്ന് പ്രവർത്തകരുടെ അടുത്തേക്ക് രാഹുൽ ചെല്ലുകയായിരുന്നു. ഇതോടെ പോലീസും കുഴങ്ങി. രാഹുലിന്റെ നിർദ്ദേശം കേട്ട് പിന്മാറിയ പോലീസ് ഇനി എന്തു ചെയ്യുമെന്നറിയാതെ അന്താളിച്ചു നിന്നു. എന്നാൽ രാഹുൽ അടുത്തേക്ക് വരുന്നത് കണ്ട് ജനക്കൂട്ടം ഓടിയെടുത്തു. എല്ലാവരും രാഹുലിന്റെ കൈപിടിക്കാൻ ശ്രമിച്ചു. അപ്പോഴേക്കും പ്രത്യേക സുരക്ഷാ വിഭാഗം രാഹുലിനെ വളയുകയായിരുന്നു. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ബാക്കിയുള്ളപ്പോഴാണ് രാഹുൽ തെലങ്കാനയിലെത്തിയത്. സംസ്ഥാനത്ത് മൂന്ന് റാലികളിൽ അദ്ദേഹം പങ്കെടുത്തിരുന്നു. സഹീറാബാദ്, വനപർതി, ഹുസൂർ നഗർ എന്നിവിടങ്ങളിലായിരുന്നു റാലികൾ. rahulgandhiയുടെ വീഡിയോ പ്രചരിച്ചതോടെ സോഷ്യൽ മീഡിയയിൽ മിക്ക ആളുകളും അഭിനന്ദനം അറിയിക്കുകയാണ്. സുരക്ഷാ നിർദ്ദേശങ്ങൾ ലംഘിച്ചാണ് രാഹുൽ തന്നെ കാണാൻ വന്നവരുടെ അടുത്തേക്ക് പെട്ടെന്ന് നീങ്ങിയത്. ഇത് സുരക്ഷാ ഉദ്യോഗസ്ഥരെയും ആശ്ചര്യപ്പെടുത്തുന്ന ഒന്നായിരുന്നു.
വാർത്തകൾ ഉടനടി അറിയാൻ Top News Kerala YouTube channel subscribe ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.